പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴേ ഈ ഇൻഗ്രീഡിയന്റോടൊന്ന് ചേർത്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാ, സംഭവം സൂപ്പറാ. ഇത് കണ്ടു നോക്കി, ഇത് കാണുമ്പോ തന്നെ വായിൽ നിന്ന് വെള്ളം ഊറും. അപ്പൊ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ 1 കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്. പോർക്കിൻ കഷ്ണങ്ങൾ കഴുകിയെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റൂട്ടോ. ഇതിലേക്ക് കുറച്ച് വിനാഗിരിയോ ഉപ്പോ ചേർത്ത് നന്നായിട്ട് തിരുമ. എന്നിട്ട് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒലച്ച് കഴുകുക. ഇങ്ങനെ 3-4 പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ കട്ടപ്പന നല്ല തണുപ്പുള്ള വെള്ളം, ഈ സമയത്ത് നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ ഈ നെയ്യുള്ള ഇറച്ചികളെല്ലാം ചൂടുള്ള വെള്ളത്തിലാണ് കഴുകിയെടുക്കുക. അപ്പൊ ഇറച്ചി കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മസാല ചേർക്കണം. 1 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 table spoon pork masala. Pork masala ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. ഞാൻ ഇവിടെ സുഭിക്ഷത്തിന്റെ പോർക്ക് മസാലയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അതുപോലെ ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് കൊടുക്കുന്നത്. എന്താണെന്ന് പറയട്ടെ, പച്ച കുരുമുളക് കുത്തി ചതച്ചത്. ഇത് 1.5 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇങ്ങനെ പച്ച കുരുമുളക് കുത്തി ചതച്ചത് ഇട്ട് കൊടുക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇങ്ങനെ കറി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പച്ചക്കുരുമുളക് ഇല്ല എങ്കിൽ ഉണക്ക കുരുമുളക് അന്നേരം തന്നെ പൊടിച്ചിടുക, അന്നേരം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം. ഇതിന്റെ കൂടെ 2 തണ്ട് കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വെള്ളം ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ മാത്രം 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് അടപ്പടച്ച് വേവിക്കാൻ വെക്കാം. 2 വിസിൽ വരുന്നവരെ വേവിക്കാം. അതിനുശേഷം അതിന്റെ പ്രഷർ പോയതിനു ശേഷം നമുക്ക് എടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ നമ്മളിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യമെങ്കിൽ മാത്രം അര മുറി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം റോസ്റ്റ് ഇവിടെ തേങ്ങാക്കൊത്ത് കടിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഓപ്ഷണൽ ആട്ടോ. അപ്പൊ ഇത് ഒന്ന് മുരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങാക്കൊത്തിന്റെ കളർ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 4 ചുള വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞത് ചേർക്കാം. ഇത് പച്ചമണം മാറിയതിനു ശേഷം 20 ചെറിയുള്ളി അരിഞ്ഞതും ഒരു വലിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. 2 പച്ചമുളകും കൂടി കീറിയിടുക. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി എടുക്കുക. ഇതിപ്പോ നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പച്ചക്കുരുമുളക് ചതച്ചത്. അത് കുറവായതിനാൽ ഞാൻ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി 2 table spoon pork masala. Pork masala ഇല്ല എങ്കിൽ 1 ടീസ്പൂൺ മീറ്റ് മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ഇവിടെ മസാലയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും 2 തക്കാളി അരിഞ്ഞതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ച് ചെറു തീയിൽ ചൂടാക്കുക. അപ്പൊ ആവിയിൽ അത് വെന്ത് കിട്ടും. 3 മിനിറ്റ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടപ്പ് മാറ്റാം. ഇപ്പൊ ഇതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഉടച്ച് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചു വെച്ച പോർക്കിൻ കഷ്ണങ്ങൾ സ്റ്റോക്കോട് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി വറ്റിക്കാം. അപ്പൊ നമ്മുടെ പോർക്കിറച്ചി ഇവിടെ നന്നായിട്ട് വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി വറ്റിക്കാം. ഇതിന് ശേഷം നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി തീ ഓഫ് ചെയ്യാം. നമ്മുടെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് മാത്രമല്ല, ആ കുരുമുളകിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലതായിട്ട് നമ്മുടെ പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ പോർക്ക് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.